ദിലീപുമൊത്ത് ജീവിക്കുന്നത് ആലോചിച്ചിട്ടേയില്ല. kavya എന്താ ഇങ്ങനെ? എല്ലാ കോലാഹലങ്ങളും കെട്ടടങ്ങി. ഇരുവരും സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങി. അങ്ങനെ തന്നെയാകട്ടെ ശിഷ്ടകാലവും. വിവാഹശേഷം kavya Madhavan ആദ്യമായി മലയാളത്തിലെ ഒരു പ്രമുഖ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് സ്റ്റൈലായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. തന്റെ വിവാഹമോചനത്തിന് ശേഷം താനും വീട്ടുകാരും കുറേ കാലമായി പറ്റിയൊരാളെ അന്വേഷിക്കുകയായിരുന്നു. ഒത്തിരി അന്വേഷണത്തിനൊടുവിലാണ് തന്നെ ഏറ്റവും അടുത്തറിയുന്ന ദിലീപേട്ടനായാൽ എന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്നത്. ദിലീപേട്ടന്റെ കാര്യത്തിൽ വീട്ടുകാർക്ക് നൂറ് ശതമാനം സമ്മതമായിരുന്നു. വീട്ടുകാരെ സംബന്ധിച്ച് എനിക്കൊരു കൂട്ട് വേണമെന്ന് നിർബന്ധമായിരുന്നു. അത് ഏതൊരു മാതാപിതാക്കളും അങ്ങനെയാണല്ലോ. സ്വന്തം മകൾ സുരക്ഷിതയായിരിക്കണമെന്ന ബോധം അവർക്കുണ്ടായതിലെന്താണ് തെറ്റ്? എന്നിരുന്നാലും ഞങ്ങളേക്കാൾ ഞങ്ങളെ സ്നേഹിച്ചിരുന്നവരാണ് ആ ഞങ്ങൾ ഒന്നായി കാണാൻ കൂടുതൽ ആഗ്രഹിച്ചത്. ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായതുകൊണ്ടാവാം കൊച്ചുകുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ ഈ കാര്യം അന്വേഷിച്ചുകൊണ്ടേയിരുന്നത്. എല്ലാം ഞാൻ അക്കാലങ്ങളിൽ ചിരിച്ചു തള്ളുകയായിരുന്നു. ഒരിക്കലും ഞാനും ദിലീപേട്ടനും ഒന്നിക്കുന്നത് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. കല്യാണത്തിന് ഒരാഴ്ച മുൻപാണ് ദിലീപേട്ടന്റെ ആലോചന എന്റെ വീട്ടിലേക്കെത്തിയത്. രക്ഷിതാക്കൾ എന്നോടന്വേഷിച്ചു. പിന്നെ ജാതകം നോക്കി. നല്ല പൊരുത്തം. എല്ലാം പെട്ടെന്നായതുകൊണ്ടാണ് രഹസ്യമാക്കി വെച്ച് തലേദിവസം എല്ലാവരെയും അറിയിച്ച് കല്യാണം കഴിച്ചതെന്നും kavya തന്റെ ആദ്യ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയത്. എന്തായാലും പൊരുത്തമുള്ള ജാതകമല്ലേ, നല്ല പൊരുത്തത്തോടെ ജീവിച്ചു തീർക്കുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.